സിനിമയിൽ വന്നു തുടങ്ങിയതേ ഉള്ളൂ. ആകെ നാല് സിനിമകൾ മാത്രം അഭിനയിച്ച pranav mohanlal ഒരു റെക്കോർഡ് കൂടി അദ്ദേഹത്തിന്റെ പേരിലാക്കി എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ട്രേഡ് അനലിസ്റ്റുകൾ പോലും ചർച്ചയാക്കുന്നത്. അഭിനയിച്ച നാല് സിനിമകൾ, ഒരു സിനിമ പരാജയമാണെങ്കിലും മറ്റ് മൂന്ന് സിനിമകളും അൻപത് കോടി മറികടത്തിയ നായകനായി pranav mohanlal മാറി. ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഇനിയൊരു പ്രണവ് mohanlal ഇന്റെ ആക്ഷൻ സിനിമ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നവരും ഇനി അദ്ദേഹത്തിന് ഒരു വില്ലൻ റോൾ കൊടുക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരും എത്തുന്നുണ്ട്. പ്രണവ് mohanlal ഇന് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം അഭിനയിക്കാൻ വലിയ താല്പര്യമുണ്ടെന്ന് വിനീതും അടുത്തിടെ പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഒരു വില്ലൻ റോൾ കൊടുത്തൂടെ എന്നതാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. വർഷത്തിൽ ഒരു സിനിമ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് പ്രണവ്. pranav mohanlal മലയാള സിനിമയിൽ മുഖം കാണിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഒന്നാമൻ എന്ന ചിത്രത്തിൽ അച്ഛൻ mohanlal ഇന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രണവിന്റെ തുടക്കം. അതേ വർഷം മേജർ രവിയുടെ പുനർജനിയിലും അപ്പു എന്ന് വിളിക്കുന്ന പ്രണവ് വേഷമിട്ടു. ഇതോടുകൂടി മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം പ്രണവിനെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ സ്നേഹിച്ച ഒരു കഥാപാത്രത്തെ നൽകാൻ പ്രണവിന് സാധിച്ചു. അൻപത് കോടി ക്ലബിൽ കയറിയ വിഷു ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രണവും ധ്യാനും നായകന്മാരായി. ഒരു വർഷത്തിൽ പ്രണവിന്റെ ഒരു സിനിമയെങ്കിലും തിയേറ്ററിൽ എത്തിയാൽ എത്തി എന്നതാണ് പതിവ്. ആദി എന്ന ജിത്തു ജോസഫ് ചിത്രത്തിലാണ് pranav mohanlal ആദ്യമായി നായകവേഷം ചെയ്തത്. ഈ ചിത്രം രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങി. ജിത്തുവിന്റെ പാപനാശം എന്ന സിനിമയിലും ദിലീപിന്റെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയിലും പ്രണവ് അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചു. അപ്പോഴെല്ലാം അത്യന്തം ലാളിത്യം നിറഞ്ഞ അപ്പുവിന്റെ ജീവിതം സിനിമാ ലോകത്തെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നത് മാത്രമാണ് പ്രണവിന്റെ ജോലി. അതിന്റെ പിന്നാലെ വരുന്ന അഭിമുഖങ്ങളിലോ പ്രമോഷനിലോ ഒന്നും പ്രണവിനെ നോക്കേണ്ട. ഷൂട്ടിങ്ങും ഡബ്ബിങ്ങും തീർന്നാൽ പ്രണവ് എവിടെയെങ്കിലും ടൂർ പോയിട്ടുണ്ടാകും. ഇതുവരെയായി അഞ്ച് സിനിമകളിൽ പ്രണവ് നായകനായി. ആദിക്ക് ശേഷം പുറത്തുവന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, മരക്കാർ, അറബിക്കടലിലെ സിംഹം, ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളിൽ പ്രണവ് നായകനായിരുന്നു. ജിത്തു ജോസഫിന്റെ സിനിമയിൽ അഭിനയിച്ച നാളിൽ പുറത്തുവന്ന റിപ്പോർട്ട് കണ്ട പലരും മുഖത്ത് വിരൽ വെച്ചിരുന്നു. സിനിമ ഒരു വരുമാന മാർഗമായി കാണാത്ത pranav mohanlal പ്രതിഫലമായി വെറും ഒരു രൂപ മാത്രമേ കൈപ്പറ്റിയുള്ളൂ എന്നായിരുന്നു ആ റിപ്പോർട്ട്. എന്നാൽ പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ അനുസരിച്ച് അതിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്റർനെറ്റ് മൂവി ഡേറ്റാബേസ് നൽകുന്ന വിവരം അനുസരിച്ച് pranav mohanlal ഒരു ചിത്രത്തിന് രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. മുതിർന്ന താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവരുടെ പ്രതിഫലത്തിനടുത്താണ് പ്രണവിന്റെ പ്രതിഫല തുക രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിനീത് ശ്രീനിവാസൻ, വിശാഖ് സുബ്രഹ്മണ്യം കൂട്ടുകെട്ടിൽ ഇറങ്ങിയ രണ്ടാമത്തെ ചിത്രത്തിലും pranav mohanlal തന്നെ നായകനാകുകയായിരുന്നു. പുതിയ ചിത്രത്തിലും ഈ വിജയ കൂട്ടുകെട്ട് തുടരുമോ എന്നാകും ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. വിനീതിന്റേതായി ഒരു ആക്ഷൻ ചിത്രം വരുന്നുണ്ട്, അതിൽ pranav mohanlal എത്തുമോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. എന്തായാലും അഭിനയിച്ച ചിത്രങ്ങൾക്കൊക്കെ പ്രണവിന് വലിയ പ്രശംസ നേടുന്നുണ്ട്. ഇപ്പോഴിതാ പ്രണവിന്റെ സഹോദരി വിസ്മയ mohanlal വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം കണ്ടതിനെക്കുറിച്ച് പറയുകയാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു വിസ്മയുടെ പ്രതികരണം എത്തിയത്. ചിത്രം രണ്ടുവട്ടം കണ്ടെന്നും ഏറെ മനോഹരമായ സിനിമയാണെന്നും വിസ്മയ കുറിച്ചു. പ്രണവ് mohanlal ഇനെ ടാഗും ചെയ്തിട്ടുണ്ട്. പ്രണവിന്റെ കുടുംബത്തിൽ എല്ലാവരും ഇതോടെ സിനിമ കണ്ടു കഴിഞ്ഞു. ഈ സിനിമ കണ്ടപ്പോൾ താനും പഴയ കാലത്തേക്ക് പോയെന്നും അനുഭവകാലങ്ങളെല്ലാം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഊറി വരുന്ന ഒരു ചിരി ആ സിനിമ കാത്തുവച്ചിരുന്നു എന്നും mohanlal പറഞ്ഞിരുന്നു.